K P. ഉം. ഇന്നലെ എന്തായിരുന്നു തലയിട്ട് പോയത്? ഉം ഉം ഉം. എന്തോയ്? ഉം. എന്തോയ്? ചോദിച്ചതിന് എത്ര കാട്ട്. ഇന്നലെ എന്തായിരുന്നു തലയിട്ട് പോയത്? ഞാ പള്ളി പോയി പറഞ്ഞാ മതി. വിനോദ് ഹായ് വിനോദ്. കൈയും കാലും ഒടിച്ച് താഴ്ത്തിടും. ഫാറൂഖ്, ചായ കുടിച്ചോ? ചായ കുടിച്ചു. വിനോദ് ചായ കുടിച്ചോ? കെ പി ചായ കുടിച്ചോ? എനിക്ക് കെ പിന്നോട് ചായ കുടിച്ചോ എന്ന് ചോദിച്ചില്ല എന്ന് പറയണ്ട, പാവം എന്റെ ഒന്ന് ആകെ ജീവിച്ചു പോട്ടെ പെങ്ങളെ, പ്ലീസ്. ആക്കും. ഇന്നലെ ഇനി എസ് ആറിനെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് നിങ്ങളെല്ലാരും പോയില്ലേ? ഞാൻ കുടിച്ചു. ഉം. ഇങ്ങനെ കയ്യിലിട്ട വെണ്ണ. ഉം.
കുടിച്ചു. ഞങ്ങൾ കുടിച്ചോ? ഉം, ഞാൻ ചായ കുടിച്ചു. Prakash hi. Sanju hi beauty. Hi, Hindi ആത്തി ഹെ? ഹിന്ദി നഹി മാലൂം. ഇന്നലെ ഞാൻ ബിസി ആയിരുന്നു അതാ. നട്ടപാതിരാത്രിക്കോ? Love from Trivandrum. Hi, സുഖല്ലേ പെണ്ണെ നിനക്ക്? ഇല്യാസ്, അൽഹംദുലില്ലാ സുഖം. ആറ് like, thank you. Shamnad hi. ഇത്ത എവിടെയാണ്? Dinesh Chandra hi hi hi. Vinod hello hi. Khaja അസ്സലാമു അലൈക്കും. എന്താ സലാം അലൈക്കും. താത്ത ഇക്ക എവിടെ? സാബു സാബു ഇക്ക ജോബിന് പോയിട്ടോ. ദിനേശ് എവിടെയാ? മലപ്പുറം കുറ്റിപ്പുറം. ഇതെന്താ ലച്ചി? ഇതേതാ ഖദീജ നിങ്ങൾ? ഹൈദരാബാദ്. നടുവേദനയുടെ മലപ്പുറം. എന്താ അങ്ങനെ? പ്രകാശ് ഹായ്. അന്നത്തേതോ? ഹുസൈൻ ഹായ്. ഞാൻ മനുഷ്യൻ. ഞാൻ Malappuram. K P Yusuf hi. Shameer hi. Shameer അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. വലൈക്കും അസ്സലാം. അൻവർ സന സാലിം ഫൈൻ. ജോസഫേട്ടാ, നിങ്ങളെവിടക്കാ പറന്നോണോ? ഷമീർ കെ കെ ചായ കുടിച്ചോ? ഹുസൈൻ ചായ കുടിച്ചുട്ടോ. ആഷിഖ് ഹലോ, സുഖാണോ? ജോസഫേട്ടാ സുഖം. ജോസഫേട്ട ചായ കുടിച്ചോ? ഹായ് ജോസഫ്.
ഷെഫീർ മോൻ hi. K P, are you happy? Yes, ഹാപ്പിയാണ്. വീട് മലപ്പുറം എന്ന് പിൻ ചെയ്ത് വെക്കേണ്ടി വരും അല്ലേ? വരുന്നത് വരെ മലപ്പുറം മലപ്പുറം എന്ന് പറയേണ്ടി വരും ഈ ആളുകളോട് സത്യമായിട്ടും. നമ്മൾ കോഴിക്കോട്, നിങ്ങളോന്ന്? ഞാൻ മലപ്പുറം കുറ്റിപ്പുറാണ് കേട്ടോ വീട്. ഹായ് മുത്തേ. ലൈല, എന്റെ സൗണ്ട് പോണ്ട്. രസപ്പെട്ട അത് എന്റെ പെങ്ങളാണ്, നിങ്ങളെ പെങ്ങൾ വധുവാണെന്ന്. ഞാൻ ഇസ്മായിൽ. ഞാൻ മലപ്പുറം പനച്ചി. അങ്ങനെയുണ്ടോ? അങ്ങനെ ഒരു സ്ഥലമുണ്ടോ? അതെവിടെയാ? ഹലോ, സൗണ്ട് ഇല്ല. സൗണ്ട് ഇല്ലാന്നോ? ഞാനിങ്ങനെ സംസാരിച്ചിട്ട് സൗണ്ട് ഇല്ല. ഉം, എന്ത് ചാനലാണ് ഇത്? ഇതോ? ഇത് ലൈവല്ലേ? അബ്ദുൽ ഹായ്. എന്റെ പൊന്നൂസ് എവിടെ? ജോസഫേട്ട, പൊന്നൂസ് വരും. പൊന്നൂസ് ഇന്നലെ വന്നിരുന്നു രാത്രി. ശരി, ഞാൻ പിന്നെ കാ- ശരി, പിന്നെ കാണാം. ഓക്കെ ഇല്യാസേ, പിന്നെ കാണാം ഇൻഷാല്ലാ. സിംഗിൾ സന സാലിം. നോ, ഞാൻ മാരീഡ് ആണ്. സന സൗണ്ട് ഉണ്ട് പെങ്ങൾ. ഉള്ള സൗണ്ട് മതി. അതെ, ഈ സൗണ്ട് മതി. ഇനിയും ഞാൻ സൗണ്ട് കൂട്ടിയാൽ ശരിയാവില്ല. ഫാമിലി. ഇത് എന്റെ മാരേജ് കഴിഞ്ഞു. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്. അൽഹംദുലില്ലാ. എന്റെ പൊന്നൂസ് എവിടെയാണ്? ജോസഫേട്ടാ, ആണ്ടങ്ങൾ പൊന്നൂസ് വരും. പൊന്നൂസ് ചിലപ്പോ ക്ലാസ് തുടങ്ങിയോന്നറിയില്ല. തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവൾ ക്ലാസ്സിന് പോയിട്ടുണ്ടാവും. വരാനാ വ- വന്നിണ്ടാവും. ബദു എവിടെയെന്ന്? ബധുവിന്റെ കാര്യമൊക്കെ കട്ട പുകയാണ്. അവൾക്ക് ഞാൻ വിളിച്ചിരുന്നു. അവൾക്ക് വയ്യ, മെച്ചാനയക്കണേ, മെച്ചാൻ തോന്നുകണ്, എന്താ ഉം ലൈവ് ഇടാൻ തോന്നണില്ല, ഒരു സുഖമില്ല. ഇതൊക്കെയാണ് ഓളെ ഓരോ പ്രശ്നങ്ങൾ. ജോസഫേട്ട സുഖല്ലേന്ന്? കെ പി സുഖം.
അത് പാവാണ്. അതെ, ഞാൻ അവൾക്ക് കൊറേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഓള് ഓൾക്ക് ഭയങ്കര മൂഡ് ഓഫ്. എത്ര പറഞ്ഞിട്ട് മനസ്സിലാവണ്ടേ? പരമസമ അവിടെ എന്താണ് വിശേഷം? ആതിര ഹായ്. അനസ്, എന്തു പറ്റി അനസേ? ജോസഫേട്ടാ. വേറെ are you from Sana? Malappuram കുറ്റിപ്പുറാണ് കേട്ടോ. ജോസഫ് ചേട്ടാ, അവൾ പാവാണ് പാവം. Like twenty, thank you. Shihab hi. Badoos ഇന്ന് ലൈവ് അല്ലേ? ഉം അവൾ രാത്രി ലൈവിലിടാ ലൈവില് വരാറുണ്ട്. ഒരു എട്ട് മണിയൊക്കെ ആവുമ്പോ ലൈവില് വരാ പറഞ്ഞു. ഞാൻ ഓളെ ഹസ്ബൻഡിനോട് പറഞ്ഞു ഓളൊന്ന് പുറത്തൊക്കെ കൊണ്ടുപോകുന്ന ഓളൊന്ന് ഓക്കെ ആയിക്കോളും. ഓള് തീരെ ഹെൽത്ത് കൊണ്ട് ഓക്കെ അല്ല. ആതിര പൊന്നേന്ന്. Abdul Latheef hi. Hi മുത്തുമണി. ഇതെന്താ ഈ കുട്ടി നമ്മുടെ മെസ്സേജ് വായിക്കുന്നില്ല? ഞാൻ ആതിരനെ ഹായ് എന്ന് പറഞ്ഞല്ലോ. എന്റെ മെസ്സേജ് കാണാത്തത് കൊണ്ടാണോ? അല്ല അല്ല, ഞാൻ മേലെന്തേലും വേറെ എന്തെങ്കിലും വായിച്ചീനോ? ഉം, ഒന്നും വായിച്ചില്ലല്ലോ. നാട്ടിലെവിടെയാ? നാട്ടിൽ മലപ്പുറം കുറ്റിപ്പുറം. കുറ്റിപ്പുറത്ത് എവിടെ? കുറ്റിപ്പുറത്ത് കുറ്റിപ്പുറം തന്നെ. എന്റെ ഫോണിന്റെ കേടായിരിക്കും. എന്റെ ഫോണിന്റെ കേടായിരിക്കും. ഞാൻ സംസാരിക്കണ എന്തായാലും കേൾക്കുന്നുണ്ടാവും. ഞാൻ മൈക്ക് സെറ്റ് ചെയ്തിട്ടാ ഞാൻ സംസാരിക്കണത്. അതെ, എട്ടര എട്ട് മണി എട്ടര വരും. അതെ, അവൾ എട്ട് മണി എട്ടരന്റെ ഉള്ളിൽ ലൈവ് ഉണ്ടാവും. ആതിര ചായ കുടിച്ചോ നീ? പുതുതായി ഒരാൾ ലൈവിൽ വരുമ്പോൾ ഒരു സന്തോഷമില്ലാത്തത് പോലെ നാദിര. ഏയ് അങ്ങനൊന്നുമില്ല കേട്ടോ. വായിന്നോ പോവാണോ? ഞാനിവിടെ ജോസഫ് ഏട്ടനായിട്ട് ആതിര സംസാരിച്ചുകൊണ്ടിരിക്കല്ലേ, അപ്പൊ അത് കഴിഞ്ഞിട്ട് പരിചയപ്പെടാന്ന് വിചാരിച്ചു. ബധുവിന്റെ ലൈവിൽ വരുന്ന ആളാണോ? ജോസഫ് ഏട്ടനോട് ചോദിച്ചാൽ മതി ഞാൻ എങ്ങനെയാണെന്നുള്ളത്. കേച്ചില്ല, അതാണ്. കുറ്റിപ്പുറത്ത് എവിടെയാ? കുറ്റിപ്പുറത്ത് കുറ്റിപ്പുറത്ത് തന്നെ കേട്ടോ. അതിന് ഞാൻ എപ്പോഴും ഇങ്ങനെയാട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ സൈലന്റ് ആയി കണ്ട പൊട്ടിത്തെറിച്ചിട്ടൊന്നുമല്ല. എന്റെ ഏതെങ്കിലുമൊക്കെ ലൈവിൽ എടുത്ത് നോക്കിയാൽ മതി, ഞാനിങ്ങനെ തന്നെയാണ്. അസ്സലാമു അലൈക്കും സന. ഇർഫാൻ, വലൈക്കും അസ്സലാം. ഇത്രയും സൗണ്ടിൽ കേൾക്കാൻ പറ്റുമെങ്കിൽ ഇരുന്നാ മതി. ഞാൻ സബ് ചെയ്തു. George, thank you. Natural vlogs hello. Kuttippuram Moodali. Razak.
ആതിര പോയോ? ഷെഫീന ഹലോ. രതീ ഇതാ രതീഷ് ഹലോ. നസീഫ് വീട് എവിടെയാ? വീട് മലപ്പുറം കുറ്റിപ്പുറം കേട്ടോ. എനിക്ക് ബ്ലൂ തരുമോ? ബ്ലൂ ഞാൻ ആർക്കും കൊടുക്കില്ല. കാരണം നമ്മൾ ഓവറായിട്ട് ബ്ലൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചാനലിനെ ബാധിക്കും. അതുകൊണ്ടാണ് കേട്ടോ. സജു ഹായ്. ബ്ലൂ എന്താണ്? കെ പി പറഞ്ഞ ഒരാളെ മെസ്സേജ് കണ്ടോ? ബ്ലൂ ബ്ലൂ ആയിട്ടല്ലേ കളറ്? അതന്നെ ബ്ലൂ, വേറെ ഒന്നുമില്ല. My name is Diya. Hi Diya. ചായ കുടിച്ചോ? ചായ കുടിച്ചു. സജു ചായ കുടിച്ചോ? പിന്നെ എങ്ങനെ മഴയൊക്കെ ഉണ്ടോ ഇപ്പൊ? ഇപ്പൊ ഇവിടെ മഴ രണ്ട് ദിവസമായിട്ട് മഴ ഒന്നുമില്ല. കുടിച്ചു. പിന്നെ നീ എന്തിനാ കെ പിക്ക് ബ്ലൂ കൊടുത്തത്? പിന്നെ നീ എന്തിനാ കെ പിക്ക് ബ്ലൂ കൊടുത്തത്? കെ പി ഇതിൽ കുറച്ച് ആൾക്കാർ ബ്ലൂ കൊടുത്തവരുണ്ട്. അതിന്റെ ലൈവ് സ്റ്റാർട്ടിങ് മുതൽ ഇന്ന് വരെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ബ്ലൂ ഞാൻ കൊടുക്കും. കാരണം അവരിന്റെ ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ ഇന്ന് വരെ എന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണ ആളാ. നാച്ചുറൽ വ്ലോഗ് പറഞ്ഞ ആൾ ഇന്ന് വന്നിട്ടല്ലേ ഉള്ളൂ. നൈറ്റ് ഉണ്ടാവുമോ? നൈറ്റിൽ ഞാൻ ഒരു പത്ത് നാൽപ്പതൊക്കെ ആകുമ്പോൾ ലൈവ് ഇടും. உங்களுக்கு தமிழ் வருதா? இர்ஃபான் தான் இர்ஃபான் தமிழ் கொஞ்சம் கொஞ்சம் தெரியும்.
എനിക്ക് ബ്ലൂ തന്നത് അമ്മിയിൽ അരച്ചിടാൻ തന്നതാണ് മോനെ. എന്താന്ന്? റിഫായി എന്ന് വിളിക്കുമെന്ന്. അയ്യേ, എന്തിനാ കരയുന്നേന്ന്. ആരാ കരയണു? വീട് എവിടെയാണ്? വീട് മലപ്പുറം കുറ്റി കുറ്റിപ്പുറം. ഹായ് തമിഴ്നാട്. ഞാൻ തമിഴ്നാട്. ഓ, അങ്ങനെ. Sethumadhavan hi. Jamal hi. അവൻ എന്നോട് പോടാ എന്ന് അവനെ വിട്ടു. ഞാൻ കണ്ടു. എനിക്കിഷ്ടായില്ല. വന്ന് കേറിയല്ലേ ഉള്ളൂ. വന്ന് കേറി നമ്മൾ പരിചയമൊക്കെ പെടുന്നതിന് മുന്നേ ബ്ലൂ തരുമോ ചോദിച്ചു. എന്നിട്ട് ബ്ലൂ കൊടുത്തവരെ കുറിച്ചിട്ട് ചർച്ച ചെയ്യാൻ നിൽക്കുക. പോട്ടെ. ഷെയ്ഖ് ഹായ്. ലക്ഷദ്വീപിൽ വരുന്നു. മുത്തുബി ഹായ്. സനാൻ Kerala frames media hi. Suresh hi. Jaisal Jaisal ഇതെന്താ? How are you? Fine. എന്ത് പറ്റി സുരേഷ്? ഒന്നും പറ്റിയില്ല. കുട്ടിക്ക് അവൻ ഇങ്ങോട്ട് മെക്കെട്ട് കയറാൻ നിൽക്കുക. നമ്മൾ നമ്മളോടാണ് കളിയാന്. സുഖാണോ? എവിടെ വീട്? സുഖാണ് അൽഹംദുലില്ലാ. വീട് മലപ്പുറം കുറ്റിപ്പുറം കേട്ടോ. ഇക്ക എവിടെ? ഇക്ക ജോബിന് പോയി. മ്ലാനത. ഒരു കുഴപ്പമില്ല സുരേഷ്. ചായ കുടിച്ചോ? ചായ കുടിച്ചു. റസാഖ്, നിങ്ങൾ ചായ കുടിച്ചോ?
ജയ്സൽ ഇവിടെ ഒരുത്തൻ എന്നോട് പോടാൻ, അവനെ വിട്ടു അവന്റെ വീട്ടിലേക്ക്. ഞാൻ വന്നു ലൈക്ക് അടിച്ച് പോകുന്നു മണികണ്ഠൻ. Thank you. നസീമാന്റെ ഉമ്മാനോട് ചോദിച്ചോക്കൂ. പിന്നെ ഓക്കെ, പിന്നെ കാണാം ഇൻഷാ അല്ലാ, പിന്നെ കാണാം. എറണാകുളം പറവൂർ. ഒരു വിഷാദ ഭാവം, അതുകൊണ്ട് ചോദിച്ചതാ. ഒരു കുഴപ്പമില്ല. മമ്മി ഡാഡി സുഖമാ? സുഖം. പേരെന്താ? പേര് സന. കുറ്റിപ്പുറം എവിടെ? കുറ്റിപ്പുറം, കുറ്റിപ്പുറം. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? സുഖാണോ? എന്താ മുഖത്തൊരു സങ്കടം പോലെ? പഠിച്ച തമ്പുരാനെ. വലൈക്കും അസ്സലാം. എന്റെ മുഖത്തൊരു സങ്കടവും ഇല്ല, അൽഹംദുലില്ലാ സുഖാണ്. സന സുഖാണോ? സ്മോൾ ഫാമിലി സുഖം അൽഹംദുലില്ലാ. ഹായ് സനമോൾ. ഹലോ. വീട് എവിടെയാ? കെ പി, ഞാനിപ്പോ കുറച്ച് കഴിഞ്ഞാ ലൈവ് ക്ലോസ് ചെയ്യാട്ടോ. കുറച്ച് നേരം എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഞാൻ രാത്രിത്തെ ലൈവില് വരണ്ട്. ഉം, ഇവിടെ ഒന്നര ആയുള്ളൂ, മൂന്ന് ഇരുപതായിട്ടുള്ളൂ. ഉം. എന്ത് പറ്റി? ഒന്നുമില്ല. രാത്രി വരണ്ട്. എന്തോ സിൻസിക്ക് എന്ത് പറ്റിയാണാവോ? ഞാൻ എറണാകുളം. നിങ്ങളെവിടെയാണ് നിസാറേ? ഞാൻ ഇപ്പൊ രണ്ട് മൂന്ന് മിനിറ്റിന്റെ ഉള്ളിൽ ലൈവ് ഓഫ് ചെയ്യാം. എന്തോ വയ്യ. പനിയുണ്ടോ? പനിയൊന്നുമില്ല. ഹലോ. ഉം ജേസിന്റെ തലയിൽ കിരീടം. ഇന്നലെ നിങ്ങളൊക്കെ എവിടെയായിരുന്നു ജേസിലൊക്കെ? ഇന്നലെ ഞാനും എസ് ആറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ലൈവില്. പനിയുണ്ട്. പനിയൊന്നുമില്ല. യമുനത്ത് നെയിം ടെൽ.
ഇരിക്കാൻ പറ്റാത്ത വിഷമോ? ഇരിക്കാൻ പറ്റാത്ത വിഷമമാണോ? ഒന്നുമില്ല, ഇന്നെന്തോ ഓക്കെ അല്ലാത്ത പോലെ. ഇപ്പൊ രാത്രിത്തെ ലൈവിൽ ഇരിക്കാ വിചാരിച്ചു. നാട്ടിൽ ഫുള്ള് പനിയാന്ന്. അതെ, എന്നാ അങ്ങോട്ട് ഓടിക്കോ. നമ്മളില്ലാത്തത് കൊണ്ട് അടി അടിക്കാനായി. ആ പിന്നെ എന്തോ ഭാഗ്യത്തിന് ഇന്നലെ അങ്ങനെ ബാഡ് കമന്റ് ഒന്നും വന്നില്ല. ഒന്നോ രണ്ടെണ്ണോ വന്നപ്പോ ഞാനത് ഒഴിവാക്കി. സിജോ ഹായ്. രാത്രി എത്ര മണിക്ക് ലൈവ്? രാത്രി ഒരു പത്തേ നാപ്പതൊക്കെ ആകുമ്പോ ലൈവ് ഇടും. ഇബ്രാഹിം പറയൂ, എന്താണ് ഇബ്രാഹിം? എന്ത് പറ്റി? ഒന്നുമില്ല. ഓക്കെ. ഇന്നലെ മാതിരി ലൈനടി കേട്ടിത്. ആ ഇനി എല്ലാരും കൂടെ എന്റെ നെഞ്ഞത്ത് കിട്ടോളി. ഷെരീഫ് ഹായ്. സുരേഷ് വരാം. അപ്പൊ രാത്രി ഉറക്കമൊന്നുമില്ലേ? ഏയും ഉറക്കണ്ടല്ലോ. ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലാവുമ്പോ ലൈവ് ഓഫ് ചെയ്യും. ഇസ്മായിൽ ഹായ്. അപ്പൊ അങ്ങനെ ഞാൻ പോട്ടെ. ഇന്ന് എന്തോ എനിക്ക് ഓക്കെ അല്ലെന്ന്, തല വേദനിക്കുന്നുണ്ട്, വേറെന്തൊക്കെയേ പ്രശ്നങ്ങൾ വരുന്ന പോലെ. ബാഡ് കമന്റ് മുഴുവൻ ഞാൻ ഒരൊറ്റ ഒരാൾ നിയന്ത്രിച്ചു. അതെ അതെ, പോയി കിടന്നുറങ്ങിക്കോന്ന്. Bye bye bye. അപ്പൊ ഓക്കെ. അപ്പൊ കെ പി വേഗം പോയിക്കോ. ആ ഞാൻ പോവാ. S R K P കേസിൽ പോയോ? ഞാൻ പോട്ടെ, ഞാൻ രാത്രിത്തെ ലൈവില് വരാം. ഇനിയിപ്പെന്തോ എന്തൊക്കെ ഹെൽത്ത് ഇഷ്യൂ. അപ്പൊ പോട്ടെ. അപ്പൊ ഓക്കെ ഓക്കെ, ബൈ ബൈ.